അപ്പം മൂന്നര വർഷമായി. ഇപ്പോഴേ ആ വിലയ്ക്കൊന്നും സാധനങ്ങൾ കിട്ടില്ല.
കിട്ടത്തില്ല. ആ മൂന്നര വർഷത്തിന് മുമ്പേ ചെയ്ത കൂടാ അല്ലേ?
അതുകൊണ്ട് ആ കുറയും. മൂന്നര വർഷത്തിന് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ വരും, പറ്റില്ല.
ആ, ഇപ്പൊ ഈ റേറ്റിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് കമൻറ്റ് വരും.
അതെ
തന്നതിൽ എനിക്ക് അതിയായ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഈ പ്രധാന പ്രശ്നം എൻ്റേത് ചാണകം കോരലായിരുന്നു.
അതെ,
നേരം വെളുത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് കുളത്തിലിറങ്ങിയ മാതിരി കിടക്കും.
ആണ്, അതില്ല.
ഇന്നതില്ല, അത് മാറി. നമസ്കാരം, എൻ്റെ പേര് കമറുദ്ദീൻ എന്നാണ്. ഞാൻ ഒരുപാട് കാലം പുറത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സെൽഫായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പ്രവൃത്തി തുടങ്ങി. അത് വലിയ പശുക്കളെ നിർത്തണമെന്നാണ് മോഹങ്ങൾ. പക്ഷേ കുഴപ്പമില്ല, നല്ല ഇനം പശുക്കളാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളതല്ല. പിന്നെ പാലിൻ്റെ വിപണനം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ മൂന്നര വർഷം മൂന്നര വർഷം കഴിഞ്ഞു ഇത് പ്രവൃത്തി ആരംഭിച്ചിട്ട്. പശുക്കളുണ്ട്, ആടുണ്ട്, പിന്നെ ചില ബോയിലർ കോഴി ഉണ്ട്. ഇതൊക്കെ ചെയ്തു വരുന്നു. പക്ഷേ ഈ മറ്റ് കമ്പനികളുടെ ഫുഡുകൾ കൊടുത്ത് തുടങ്ങിയിട്ട് എനിക്കൊരു തൃപ്തിയല്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ചെനയേക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അതുപോലെ തന്നെ ചാണകം ഇടുമ്പോൾ ഭയങ്കര ലൂസ് വരുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാ.
അങ്ങനെ ഇങ്ങനെ പലയിടത്തും ചോദിച്ച് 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 ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഡി എക്സ് എൻ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി വർക്കല തന്നെ ഉണ്ട് എന്നറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ പോയി. ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു അവരുടെ ഫുഡ് ഞാൻ കൊടുക്കുന്നു. പിന്നെ എൻ്റെ പ്രധാന ഉദ്ദേശം ഒരു പിന്നെ പാല് നല്ലതായിട്ട് കിട്ടണം, അത് ഓർഗാനിക്കായി ആൾക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് ഞാനിപ്പോഴും. വേറെ ഡി എക്സ് എൻ അല്ലാതെ കൊടുക്കുന്നത് പരുത്തി മാത്രമേ ഉള്ളൂ, വേറൊന്നും കൊടുക്കുന്നില്ല. പിന്നെ കച്ചിൽ കൊടുക്കുന്നുണ്ട്. പുല്ല് കിട്ടിയാൽ, പുല്ലിപ്പം ഉണക്കല്ലേ, അതുകൊണ്ട് പുല്ല് കുറവാണ്. അപ്പം പുല്ല് ഇപ്പം കിട്ടുന്നില്ല, അതുകൊണ്ടില്ല കച്ചിൽ.
അപ്പൊ തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
അതെ, ഓർഗാനിക് മാത്രം, വേറൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
വേറെ അഡീഷണലായിട്ട്
അപ്പൊ ഈ പാലിന് ആ, നമ്മുടെ മറ്റ് പശുക്കളുടെ വില നിലവാരം അറിയാമല്ലോ. അപ്പോൾ പാലിന് എന്തെങ്കിലും വിലയിൽ കൂടുതൽ കിട്ടുന്നുണ്ടോ ഈ ഫുഡ് കൊടുക്കുന്നുണ്ട്?
ഈ ഇപ്പോഴ് പാലിൽ നമ്മൾ സൊസൈറ്റിയിലല്ലേ വിപണനം നടത്തുന്നത്. അപ്പോൾ സൊസൈറ്റിക്ക് അവരുടെ വിലയുണ്ട്, ആ വിലയെ അവർ തരൂ.
അതെ,
അപ്പം നമ്മളിങ്ങനെ ഈ ഓർഗാനിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് ഒരു നല്ലൊരു വിലയിലേക്ക്, അതായത് ഒരു തൊണ്ണൂറ് രൂപ വരെയൊക്കെ വിൽക്കാനുള്ള ഒരു ഇത് വരും.
ആ
പിന്നെ ഗിർക്കളുടെ പശുവാണെങ്കിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ വരെ പാലിനിപ്പോൾ വിലയുണ്ടെന്ന് പറയും.
അത് നാടൻ പശുവിൻ്റെ.
ആ ഗിർ ഗിർ എൻ്റെ കയ്യിലില്ല. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഇനം പശുക്കൾ മാത്രമാണ്. ഏകദേശം ഇപ്പോൾ പാല് ഈ ഫില്ലറ്റ് കൊടുത്തതിന് ശേഷം നല്ലപോലെ ചാണകമൊക്കെ നല്ല മുറുകി നല്ല കട്ടിയായിട്ടാണ് പോകുന്നത്.
അതെ അതെ, കട്ടിയായിട്ടേ വീഴുന്നല്ലേ, സ്മെല്ലില്ല.
സ്മെല്ലില്ല, സ്മെല്ല് കുറവാണ്, നല്ല ഇതായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് കോരി മാറ്റാനും മറ്റുമൊക്കെ സൗകര്യമാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ലൂസായിട്ട് പിന്നെ വീഴുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കാരണം ഇതീ കിടന്ന് ഉരുളും, പിന്നെ നമ്മളതിനെ വൃത്തിയാക്കണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം.
അതെ അതെ അതെ. അതായത് ഇത് കണ്ടോ, കൂടൊക്കെ നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നില്ലേ? എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ട് തന്നെ നടക്കും അല്ലേ?
ഇപ്പം ഇല്ല, ഞാൻ അത്ര ക്ലീനായിട്ട് സൂക്ഷിക്കും. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ സെൽഫായിട്ട് ചെയ്യുന്നില്ലേ, നമുക്കും അസുഖം വരാമല്ലോ.
അതെ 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 അതെ, നല്ല വൃത്തിയായിട്ട്.
അത് സൂക്ഷിച്ചില്ല എങ്കിൽ അത് ബുദ്ധിമുട്ട് വരും മൃഗങ്ങൾക്ക്.
ഇപ്പം ചാണകത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണല്ലേ, നല്ല ഡ്രൈ ആയിട്ടില്ലേ, നാടൻ പശുവിൻ്റെ ചാണകം പോലെ നല്ല ഡ്രൈ ആയിട്ട് വീഴുമെന്നുള്ളത്.
ആ ഇതാണ് ഡ്രൈ, ആ ഡ്രൈ ഡ്രൈ ആയിട്ട് വരും.
ഓക്കെ.
അതാണ് ഒരു പ്രത്യേകത. പിന്നെ അപ്പുറത്തുണ്ട് എനിക്ക് പശുക്കളുണ്ട് വേറെ ഉണ്ട്.
ആ, അപ്പുറത്തെ ഷെഡിലും പശുക്കളെ നിർത്തിയിട്ടുണ്ടല്ലോ.
തന്നെ പിന്നെ നല്ലതായ ഒരു ഫീഡാണെന്ന് എനിക്കിപ്പം ബോധ്യമായതുകൊണ്ട് ഞാൻ അത് തന്നെ അതിലേക്ക് തന്നെ തുടരുകയാണ്.
അതെ അതെ, നല്ല ആഹാരം പശുക്കൾക്ക് കൊടുത്താലല്ലേ നല്ല ഫുഡ് നമുക്കും കഴിക്കാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ. അത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ ഓർഗാനിക്കിലേക്ക് പോകാം എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതിലാണ് ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്.
ഓക്കെ.
കാരണം അതിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വിപണനം കൂടുകയും ചെയ്യും, എനിക്ക് പശുക്കളെ കൂട്ടാനും പറ്റും, അതിൽ നിന്നും എനിക്ക് നല്ലൊരു വരുമാനവും കിട്ടും.
അതെ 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 അതെ
മൈദയാണ് എടുത്തോ, ഇപ്പോൾ ഇപ്പം എടുത്തോ, ശരിക്കത് കിട്ടും. വേണ്ട, ഇപ്പോഴും കണ്ടില്ലേ, ഇപ്പോൾ അത് ചാണകം ഇട്ടതാണ്, ആ കട്ടിയായ ചാണകം. അതേ സമയത്ത് ഭയങ്കര ലൂസായിരുന്നു.
അതെ അതെ. ഇതാണ് നമ്മൾ ലൈവില് കണ്ടതാണ് കണ്ട, ഇത് നല്ല സങ്കരയിനം പശുവിൻ്റെ ചാണകം ഇങ്ങനെ വീഴുക എന്ന് പറയുന്നത് തന്നെ അല്ലേ?
ആ ലൈവിൽ ഇപ്പം നിങ്ങൾ കണ്ടതാണ്. ആ അത് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ ഗുണമാണ്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ വരില്ല.
ആണ്.
ഫുഡിൻ്റെ ഗുണം തന്നെയാണ്. വിഷരഹിതമായ പാൽ, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം സൊസൈറ്റിക്കാരും പറയുന്നുണ്ട്, സാർ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിലയിലേക്ക് പോകാൻ പറ്റും.
അപ്പോൾ ഒരു മാന്യമായ വിലയിൽ ഈ feed നമുക്ക് കിട്ടുന്നുണ്ടോ?
മാന്യമായ വിലയാണ്.
ആണ്.
മറ്റു ഫീഡുകളെ വെച്ച് നോക്കുമ്പോൾ മാന്യമായ വിലയാണ്. പിന്നെ അൻപത് കിലോ അമ്പത് കിലോ അവർ എല്ലായിടത്തും കേരളം ഒട്ടാകെ അവർ കൊടുക്കുന്നുണ്ട്.
എത്ര കിലോ പാക്കറ്റാണ് വരുന്നത്? അമ്പത് കിലോയുടെ
അവരെവിടെ വേണമെങ്കിലും
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഡെലിവറി ചെയ്ത് തരും അല്ലേ
ഒരൊറ്റ വില, എവിടെയായാലും ഒറ്റ വില, ഡെലിവറി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
സാറേ? അതേപോലെ നമ്മുടെ ഈ സങ്കര ഇനം പശുക്കളെ വളർത്താനായിട്ട് മുന്നോട്ട് വരുന്ന കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്തുവാണ്?
അവർ ആര് തന്നെ ആയാലും പശുക്കളെ പുതിയതായിട്ട് എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഓർഗാനിക് ഫുഡ് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കണം. കാരണം അത് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത നമുക്കും കിട്ടും, ഇത് വാങ്ങിക്കൊണ്ട് ഉപയോഗിക്കുന്നവർക്കും കിട്ടും. ഇന്നത്തെ കാലത്ത് നമ്മൾ വാങ്ങുന്ന ഏത് മിൽക്കായാലും, കമ്പനിയുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ അത് വാങ്ങി കുടിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളെ പാല് വാങ്ങിച്ചുകൊണ്ട് പോയി നമുക്ക് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസമേ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ ഒക്കൂ. നേരെ മറിച്ച് മറ്റു കമ്പനികളിലെ കവറ് പാല് വാങ്ങിച്ച് വെച്ചാൽ പത്തും പതിനാല് ദിവസവും ഫ്രിഡ്ജിലിരിക്കും, എന്നാലും അത് വിരിയുന്നില്ല.
ഉം.
കാരണം എന്താണ്? അതിൽ മറ്റ് കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ
അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ആ പിന്നെ ഈ ഓർഗാനിക് food കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ഇപ്പോൾ ചാണകത്തിന് സ്മെല്ലില്ല, മൂത്രത്തിന് സ്മെല്ലില്ല, മറ്റ് പരാതിക്കാരില്ല. മറ്റു പരാതികളേ ഉണ്ടായിരുന്നു, ഇപ്പോൾ പരാതികളില്ല. ഒരു ചെറിയ വേറൊരു സംരംഭമാണ് ഇത്. ബോയിലറാണ്. ബോയിലർ നമ്മൾ വീട്ടിൽ വളർത്തി ഇവിടെ ബിസ് ഞാൻ ഇത് വെട്ടിയ അർത്ഥമൊന്നും കൊടുക്കില്ല.
ആ
പക്ഷെ ഇവിടുത്തെ ചെറുകിട ബിസിനസ്സുകാരുണ്ട്, അവർക്കങ്ങ് കൊടുക്കും.
അത് കൊടുക്കുമല്ലേ സാറ്?
ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഇല്ല, ഇത് ഉണ്ട്.
ഇത് ഇതിൻ്റെ കൂടെ ഇപ്പം തുടങ്ങിയതേ ഉള്ളോ അതോ കുറേ നാൾ കൊണ്ട് ചെയ്യുന്നുണ്ടോ?
ഇതിപ്പോൾ ഞാൻ ഇതും ഉണ്ട്, ഒരു മൂന്ന് വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്.
മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? എത്ര ദിവസം ആകുമ്പോഴാണ് ഇത് കൊടുക്കുന്നത്?
നാൽപ്പത്തി രണ്ട് ദിവസമാകുമ്പോൾ കൊടുക്കും. നാൽപ്പത്തഞ്ചാണ് അവർ പറയുന്നത്, നാൽപ്പത്തിരണ്ടൊക്കെ ആകുമ്പോൾ തന്നെ കൊടുക്കാൻ പറ്റും.
നാൽപ്പത്തിരണ്ട്. എന്തോ തൂക്കം കിട്ടും അപ്പോൾ?
അപ്പോൾ രണ്ട് കിലോ തൊട്ട് രണ്ടര വരെ കിട്ടും.
രണ്ട് കിലോ രണ്ടര കിലോ കിട്ടും.
രണ്ടരയ്ക്ക് മുകളിൽ കിട്ടാറുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതും നടന്നു പോകും അല്ലേ?
അത് നടന്നു പോകും, കോഴിയായിട്ട് എല്ലാം പോകും, കുഴപ്പമില്ല.
പശുക്കളും കോഴിയൊക്കെ ആയിട്ടല്ലേ?
അതുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ല. പലരും പറഞ്ഞു വരുത്തുന്നുണ്ട്, പുതിയ സംരംഭകരോട് പറയുന്നതാണ്, ഒരിക്കലും ഇത് ഒരുമിച്ചിടരുത്, ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വരും ഇങ്ങനെ വരും, അതൊന്നും ഇല്ല, ഒരു പ്രശ്നവുമില്ല, ഇത് ഒരു കുഴപ്പമില്ല.
ആ ഹാ ഹാ. ഒരു പ്രശ്നമില്ല. ഇത്രയും നാൾ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ വരണ്ടേ.
അതെ, ഇപ്പോൾ എത്ര എണ്ണം ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്?
ഇപ്പോൾ ഇത് അഞ്ഞൂറുണ്ട്,
അഞ്ഞൂറെണ്ണം ഇട്ടിട്ടുണ്ട് അല്ലേ?
അഞ്ഞൂറുണ്ട്.
നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും ചെറിയ രീതിയിൽ അല്ലേ?
ചെറിയ രീതിയിൽ വ്യാപാരം ചെയ്യാം. പക്ഷേ അത് പുറത്ത് ജോലിക്കാരെയൊന്നും വെച്ച് ചെയ്യരുത്, നമ്മൾ സ്വന്തം ചെയ്യണം.
ലാഭകരമായിട്ട് ചെയ്യാം. നമ്മൾ തന്നെ
ജോലിക്കാരെയൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വിജയിക്കത്തില്ല.
ജയിക്കത്തില്ല.
അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. പിന്നെ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഓർഗാനിക്, മാക്സിമം ഓർഗാനിക്കിലേക്ക് പോകാൻ നോക്കണം. ഞാൻ കെമിക്കലോ മെഡിസിനോ കൊടുക്കുന്ന അല്ല.
ഓക്കെ. അല്ല.
ഈ ഈ പിന്നെ ബോയിലർ ചിക്കൻ പോലും അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചിക്കൻ ഈ ഒരാൾ തന്നെ ഒരുമിച്ചങ്ങ് എടുക്കുകയാണ്, വേറെ ആർക്കും കൊടുക്കല്ലേ എന്ന് പറയുന്നത്.
ആ
കാരണം എന്താണ്? ഈ ഒരു ഗുണനിലവാരം ഇറച്ചിയിലുണ്ടെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ടാണ് അവരത് എടുക്കുന്നത്.
ഓ
ആട് ഇപ്പം നമ്മളിത് കണ്ട് എനിക്ക് കുറച്ച് ആടുകളുണ്ട്, പക്ഷേ എല്ലാത്തിനും ഞാൻ കൊടുത്തൊഴിവാക്കി. കാരണം കുറച്ച് പിന്നെ നല്ല ഇനം ആടുകളെ വാങ്ങി വളർത്താമെന്നുള്ള ഒരു ഉദ്ദേശം വന്നു.
ഒരു തയ്യാറെടുപ്പല്ലേ? അപ്പോൾ ഈ കൂടൊക്കെ മേളിലും താഴെയായിട്ടല്ലേ? താഴെ കോഴിയും മേളി ആടുമായിട്ടാണ് ചെയ്യുന്നത്.
ഓ, താഴെ കോഴി, മുകളിൽ പിന്നെ ഇപ്പം ഇത് വളരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് മാറും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ, അതായത് ഒരു സൈഡിൽ ആടിനെ നടത്താനും ഒരു സൈഡിൽ നമുക്ക് കയറാനുള്ള സ്റ്റെപ്പ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ, അവർക്ക് ഇറങ്ങി പോകണ്ടേ, അപ്പോൾ അതിന് സ്റ്റെപ്പ് പറ്റൂല.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് അതിൽ കിട്ടിയൊരു കുട്ടിയാണ്, ഇനമാണ്.
ആ ആ ഹാ ഹാ.
ആ, അവൻ്റെ കൂടെ ഒന്നുണ്ടായിരുന്നു, അതൊരു ചെറിയ പ്രശ്നം വന്നത് ഞാൻ കൊടുത്തു.
ഇവരെല്ലാം നമ്മളെ ശരിക്കുള്ള മലബാറികളാണ്.
മലബാറിയുടെ.
ആ ഇപ്പോഴും എൻ്റെ കയ്യിൽ നാല് വലിയ ആടും രണ്ട് കുട്ടികളുമേ ഉള്ളൂ ഒരു കൂടാത്തതിനും.
ആ ആ ഉണ്ടായിരുന്നു. ആ ആ കുറേയൊക്കെ കൊടുത്തില്ലേ?
ബാക്കി പന്ത്രണ്ട് പതിനാറ് പേരെ വിറ്റു, പതിനാറ് പേരെ വിറ്റു.
പതിനാറ് പേരെ വിറ്റ്.
ഇതിനെ പേരെയൊക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
ഇതിനെ നല്ല ഒരു ആടായിരുന്നു. നല്ല ആണും ഉണ്ട് പെണ്ണും ഉണ്ടായിരുന്നു.
ആ. ഇവർക്കെല്ലാം ഈ feed തന്നെയാണോ സാറേ കൊടുക്കുന്നത്?
ആ ഡി ഡി എക്സ് എൻ തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഈ ഒരു feed തന്നെ പശുവിനും ആടിനും കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
നല്ല ഫുഡാണ്,
അവർ നല്ലപോലെ കഴിക്കുകയും ചെയ്യും.
കഴിക്കുകയും ചെയ്യാം.
ഓ ഓ അത് ടേസ്റ്റ് ആയിരിക്കും, അത്രയും നല്ല രുചിയായിട്ട് അവർ കഴിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ അല്ലേ? ഇവർക്ക് എങ്ങനെ കൊടുക്കുന്നത്? പെല്ലറ്റ് കുഴച്ചം കൊടുക്കുവാണ്.
കുഴച്ചു കൊടുക്കും. പില്ലറ്റ് പില്ലറ്റായിട്ട് കൊടുത്താൽ അവർ കഴിക്കുന്നില്ല. അവർക്ക് കുഴത്തിരി പോത്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഒരു പർപ്പസ് അല്ലേ? ഒരു ചാക്ക് തീറ്റ എടുത്തു കഴിഞ്ഞാൽ ആടിനും കൊടുക്കാം പശുവിനും കൊടുക്കാം.
ആ ആടിനും കൊടുക്കാം, പശുവിനും കൊടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു കൂട് ചെയ്യാൻ എന്തോ ചിലവ് വന്നിട്ടുണ്ട് ഏകദേശം? ഈ ഒരു കൂട് ആടിൻ്റെ?
ആടിൻ്റെ കൂട് ഇത് ഇത് രണ്ടും കൂടെ ചേർന്നാണ് ചെയ്തത്.
ആ, മൂന്നേകാലായി.
മൂന്നേ കാലായി. ആ
ഇതിനകത്ത് എത്ര എണ്ണം ഇടാം മൊത്തം?
ഇതിനകത്ത് ഇതിൻ്റെ മുകളിൽ നമ്മൾ കൂട് വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വലിയ ആടിന് വേണ്ടിയിട്ട് വലുതായിട്ട് ചെയ്തത്.
ആ ഹാ ഹാ
ഇതിപ്പോൾ മുകളിൽ അഞ്ചും അപ്പുറത്ത് രണ്ടുമാണ്. പക്ഷേ ഇതിനകത്ത് കുട്ടികളെല്ലാം നമുക്ക് കീപ്പ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ആന്നാന്ന്.
മനസ്സിലായില്ലേ? സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിക്കാതെ തന്നെ കുട്ടികളെ അതിനോട് കൂടെ ഇടാനായിട്ടുള്ള ഇതാണ്.
ആ
അത് വലുതാണ്, അത് പ്രസവിക്കുന്നതൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട്.
ആ അപ്പുറത്ത് അപ്പുറത്തൊരു കൂടുണ്ട് അല്ലേ?
ആ അതെ,
ഓക്കെ, ഇറങ്ങി സാറേ.
അപ്പം മൂന്നര വർഷമായി. ഇപ്പോഴേ ആ വിലയ്ക്കൊന്നും സാധനങ്ങൾ കിട്ടില്ല.
കിട്ടത്തില്ല. ആ മൂന്നര വർഷത്തിന് മുമ്പേ ചെയ്ത കൂടാ അല്ലേ?
അപ്പോൾ ആ കുറയുന്ന മൂന്നര വർഷത്തിന് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ വരും, വരില്ല.
ആ, ഇപ്പോൾ ഈ റേറ്റിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കമൻറ്റ് വരും, ആൾക്കാർ ചോദിക്കും ഇതെങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കും.
അതെ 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 അതെ.
അതൊന്നും കമൻറ്റൊന്നും വരണ്ട, അത് ഇപ്പോഴത്തെ അനുസരിച്ച് ചെയ്യുക.
ഓക്കെ.
ഇത് തന്നതിൽ എനിക്ക് അതിയായ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഈ പ്രധാന പ്രശ്നം എൻ്റെത് ചാണകം കോരലായിരുന്നു.
അതെ,
നേരം വെളുത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് കുളത്തിലിറങ്ങിയ മാതിരി കിടക്കും.
ആണ്.
ഇന്നതില്ല, അത് മാറി.
ഇന്നില്ല. അതെ, ഈ ഫുഡ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തല്ലേ ഡി എക്സ് എൻ.
ഇത് ഇത് ഈ ഫുഡിൻ്റെ ഗുണം, ഈ ഫുഡ് വന്നതിന് ശേഷം ആ പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ രക്ഷപ്പെട്ടു. അതാണതിൻ്റെ സന്തോഷം.
അതൊക്കെ ഒരു വലിയ സന്തോഷമുണ്ടല്ലേ?
ഉണ്ടോന്ന് സന്തോഷത്തിൻ്റെ അപ്പുറം
കാരണം ഇവിടെ ഈ ഫാമിൽ വേറെ ജോലിക്കാരില്ലാത്തതുകൊണ്ട് സാറ് തന്നല്ലേ ഇതെല്ലാം ചെയ്യേണ്ടി വരുന്നത്.
ഇല്ല. ഞാൻ ഞാൻ എൻ്റെ മകനുമുണ്ട്, അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നെ.
ആണ്. ഇതാണ് ഫീഡില്ലേ?
ആ ഇതാണ് എനിക്ക് ഇതിൻ്റെ നല്ല ഡ്രൈ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ടൈം വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്നു.
ട്രൈ. ആ,
മനസ്സിലായില്ലേ? നമ്മൾ കൂടുതലെടുത്ത് വെക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ ഡ്രൈ അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും.
അതെ അതെ
മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്ക് ഇതുകൊണ്ട് വലിയ ഉപകാരമാണ്.
അപ്പോൾ പശുവിനും ആടിനും എല്ലാം കൊടുക്കുന്നുണ്ടല്ലേ?
പശുവിനും ആടിനും ഒരുമിച്ച് ഒറ്റയടിക്ക് കാര്യം നടക്കും. ഇത് എൻ്റെ ഈ പശുവിൻ്റെ ചാണകം ഇട്ട് അതിൻ്റെ വളം കൊടുത്തും ചെയ്തതാണ്. ഓർഗാനിക്കായിട്ട് വളരുന്ന തക്കാളി എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം.
നല്ല വളവും അപ്പോൾ ഇല്ലേ, ഓർഗാനിക് ഫുഡ് കൊടുത്ത് വരുന്ന ചാണകത്തിന് അതിൻ്റെ ഗുണം കിട്ടും.
ആ വരുന്ന ഗുണമുണ്ട്. അതുപോലെ തന്നെ ദാ ഇത് കണ്ടില്ലേ, ഈ പിന്നെ വഴുതന, വഴുതന ഹൈബ്രിഡ് വഴുതനയാണ് കൊണ്ടുവന്ന് വെച്ച് ഇത് നോക്കി, ഇത് ഇന്ന് ഇതിൻ്റെ ഇരട്ടിയാവും.
ശരിക്കും പിടിച്ചിട്ടുണ്ടല്ലോ വഴുതനങ്ങ. ഹൈബ്രിഡ്. ആ ഹാ ഹാ ഇതിനെല്ലാം ഈ ഇതിനെല്ലാം ഈ ചാണകം തന്നെ ഉപയോഗിക്കുന്നത്.
ആ ഇതിൻ്റെ ഇരട്ടിയാവും, ഇതിൻ്റെ ഇരട്ടി വലിപ്പമാവും ഒരെണ്ണം.